സ്വർണം പവന് 80,000 രൂപ പിന്നിട്ടിരിക്കുകയാണ്. സ്വർണത്തിന് ഒരു തരിയെങ്കിലും കയ്യിലുള്ളവർ ഇപ്പോൾ സന്തോഷിക്കുന്ന സമയമാണ്. ഇതിനിടെയാണ് പാലക്കാട് ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവം നടന്നത്. ഒരു വീട്ടമ്മയ്ക്ക് അജ്ഞാതൻ അയച്ചു നൽകിയ സ്വർണ്ണമാലയും അതിനോടൊപ്പമുള്ള ഒരു കുറിപ്പുമാണ് ഇപ്പോൾ ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പക്ഷേ ഇതിനു പുറകിലുള്ള ഒരു കഥ കേട്ടതോടെയാണ് എല്ലാവരും ഞെട്ടിപ്പോയത്. പാലക്കാട് പൈലിപ്പുറം പട്ടന്മാരത്തൊടി പരേതനായ അബുവിന്റെ ഭാര്യ ഖദീജയുടെ മകന്റെ ഫോണിലേക്ക് കഴിഞ്ഞ ദിവസമാണ് ഒരു കോൾ എത്തുന്നത്. വീടിന് സമീപത്തിലുള്ള കടയിലേക്ക് നിങ്ങൾക്കുള്ള ഒരു കുറിയർ എത്തിയിട്ടുണ്ട് എന്നായിരുന്നു ആ ഫോൺ കോൾ. വീട്ടിലുള്ള ആരെങ്കിലും ഓർഡർ ചെയ്തതാകുമെന്ന് കരുതി ഖദീജയുടെ മകൻ ഇബ്രാഹിം തൊട്ടടുത്ത വീട്ടിലേക്ക് പോന്നു. തുടർന്ന് ഈ പൊതി തുറന്നു നോക്കിയപ്പോൾ ഖദീജയും വീട്ടുകാരും അക്ഷരാർത്ഥത്തിൽ അമ്പരന്ന് പോയി എന്ന് വേണം പറയാൻ. അവർ മാത്രമല്ല, ഈ കാലത്ത് ആരായാലും അമ്പരന്ന് പോകും. ആ പൊതിയിൽ മറ്റൊന്നുമായിരുന്നില്ല, ഒരു സ്വർണ്ണമാലയായിരുന്നു. മാലയ്ക്കൊപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. കുറിപ്പ് വായിച്ചതോടെ ഖദീജയുടെ മുഖത്ത് സന്തോഷവും സങ്കടവും എല്ലാം മാറി വന്നിരുന്നു. ഖദീജയുടെ ഈ സന്തോഷത്തിന്റെ കഥ അറിയണമെങ്കിൽ കുറച്ചു കാലം പുറകോട്ട് പോകണം. കുറച്ചു കാലം എന്ന് പറയുമ്പോൾ ഒരു 21 വർഷം. അന്ന് ആശുപത്രിയിലേക്കുള്ള ഒരു യാത്രയ്ക്കിടെ ഖദീജയുടെ കഴുത്തിൽ കിടന്നിരുന്ന 3.5 പവൻ വരുന്ന മാല നഷ്ടപ്പെടുന്നത്. അന്ന് മാല കണ്ടെത്താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. അങ്ങനെ വർഷങ്ങൾക്കപ്പുറം ആ മാല നഷ്ടപ്പെട്ട സംഭവം പോലും മറന്നിരിക്കുന്ന സമയത്താണ് അന്ന് നഷ്ടപ്പെട്ട സമാനമായ പുതിയൊരു മാല തൻ്റെ കൈകളിൽ എത്തിയിരിക്കുന്നത്. മാലയ്ക്കൊപ്പമുണ്ടായിരുന്ന കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു: വർഷങ്ങൾക്ക് മുമ്പ് താങ്കളുടെ പക്കൽ നിന്നും കളഞ്ഞുപോയ ഒരു സ്വർണ്ണാഭരണം എനിക്ക് ലഭിച്ചിരുന്നു. അന്നത്തെ എൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അത് ഞാൻ ഉപയോഗപ്പെടുത്തേണ്ടിയും വന്നു. ഇന്ന് ഞാൻ അതിൻ്റെ പേരിൽ വല്ലാതെ ദുഃഖിതനാണ്. ആയതിനാൽ എഴുത്തിനോട് കൂടെ ഇതിനോട് സമാനമായ ഒരു ആഭരണം വെച്ചിട്ടുണ്ട്. ഇത് താങ്കൾ സന്തോഷത്തോടെ സ്വീകരിച്ച് പൊരുത്തപ്പെട്ട് തരണം. താങ്കളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ആ കുറിപ്പിൽ ഉണ്ടായിരുന്നത്. പവന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്താണ് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടമായ സ്വർണ്ണമാല തിരികെ നൽകുന്നത് എന്നുള്ളതും ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും അദ്ദേഹം തൻ്റെ കൈപ്പിഴ തിരുത്താൻ കാണിച്ച ആ മനസ്സിനായി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ഖദീജ. ലഭിച്ച ആഭരണം പരിശോധിച്ചപ്പോൾ സ്വർണമാണെന്ന് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആ അജ്ഞാതനായ വ്യക്തി അന്വേഷിച്ചു പോകുവാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നും കൈപ്പിഴ തിരുത്തിയതിനെ ബഹുമാനിക്കുന്നു എന്നുമാണ് ഖദീജയും ഖദീജയുടെ കുടുംബങ്ങളും പ്രതികരിച്ചത്. ഏതായാലും ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ് അത് തിരുത്താനുള്ള മനസ്സ് പ്രകടമാക്കുമ്പോഴാണ് അവിടുത്തെ മനുഷ്യത്വം ജനിക്കുന്നത്. ഇത്ര വൈകിയാണെങ്കിൽ പോലും തൻ്റെ തെറ്റ് തിരുത്തിയ ആ മനുഷ്യനിരിക്കട്ടെ ഇന്നത്തെ ലൈക്കും ഷെയറും.